Kozhikode Kalluthan കടവിലെ സീലിംഗ് അടർന്നു വീണ ഫ്ളാറ്റുകളിൽ അറ്റകുറ്റപ്പണി ആരംഭിക്കുന്നു. താമസക്കാരെ മറ്റ് ഫ്ളാറ്റുകളിലേക്ക് മാറ്റി. നാലാഴ്ചയ്ക്കുള്ളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുമെന്ന് corporation. കല്ലുത്താൻ കടവിലെ ഇടിഞ്ഞു വീഴാറായ മുറികളിൽ അറ്റകുറ്റപ്പണി 10 മാസത്തിലധികമായി വൈകുന്നത് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തത്. News 18 Impact.
മാസങ്ങൾ നീണ്ട പരിവേദനങ്ങൾക്കും പരാതികൾക്കും ഒപ്പം നമ്മുടെ വാർത്താ ഇടപെടലുകൾക്കും ശേഷമാണ് ഇത്തരത്തിൽ ഈ കല്ലുത്താൻ കടവിലെ ഈ മേൽക്കൂര ഇടിഞ്ഞ ആ ഫ്ളാറ്റുകളിൽ നിന്നുള്ള താമസക്കാരെ മാറ്റിപ്പാർപ്പിച്ച് അവിടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ളൊരു നീക്കം നടത്തുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെയാണ് കാണാം. ഈ കുട്ടിയുടെ ബർത്ത്ഡേ പിറന്നാൾ സമയത്താണ് ഈ മുകൾ ഭാഗത്തു നിന്നുള്ള സീലിംഗ് താഴെ കടന്നു വീഴുകയും കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്ത്. അവിടെ NIT അടക്കമുള്ള സംഘം പരിശോധനകൾ നടത്തുകയും ചില മാർക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഏതാണ്ട് ഒരു വർഷത്തിനടുത്ത് അല്ലെങ്കിൽ 10 മാസം മുമ്പാണ് ഇത്തരത്തിൽ രേഖപ്പെടുത്തലുകൾ നടത്തിയതെങ്കിലും യാതൊരു തരത്തിലുള്ള അറ്റകുറ്റപ്പണികളും നടത്താൻ corporation തയ്യാറായിരുന്നില്ല. ഒപ്പം ഈ മുറിയിലെ തന്നെ മറുവശത്തെ ഭിത്തിയുടെ വിള്ളലുകൾ വളരെ പ്രകടമായി തന്നെ കാണാമായിരുന്നു. അതും താൽക്കാലികമായി തേച്ച് ശരിയാക്കി അവർ പുറപ്പെടുകയായിരുന്നു. എന്നാൽ പിന്നീട് ഒരു തരത്തിലുമുള്ള അറ്റകുറ്റപ്പണികൾ നടത്താൻ തയ്യാറായില്ല. വീണ്ടും ഈ മഴക്കാലം എത്തിയതോടെ സമീപ പ്രദേശങ്ങളിലെ മറ്റു ചില മുറികളിലും സമാനമായ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയ സാഹചര്യത്തിലാണ് വീണ്ടും നമ്മളിത് വാർത്തയാക്കുന്നതും കോർപ്പറേഷന്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കെട്ടിടത്തിന്റെ ബലക്ഷയം പരിശോധിച്ച് വിശദമായ റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടികൾ എന്ന രീതിയിലേക്കായിരുന്നു മാറ്റിയിരുന്നത്. പക്ഷേ മഴക്കാലം എത്തിയതോടെ വീണ്ടും അപകട ഭീഷണി ഉയർന്ന സാഹചര്യത്തിലാണ് മാറ്റിയിരുന്നത്. ഈ വീട്ടിൽ താമസിച്ചിരുന്ന ആളുകളെ, ഈ ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന ആളുകളെ അടുത്ത് തന്നെയുള്ള മറ്റൊരു ഫ്ളാറ്റിലേക്ക് മാറ്റിയിരിക്കുന്ന കാഴ്ച, അവർ സാധന സാമഗ്രികളൊക്കെ പൂർണ്ണമായും ഇവിടേക്ക് മാറ്റിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഈ മുറിയാണ് അവർക്കായി നൽകിയിരിക്കുന്നത്. താൽക്കാലികമായി 2-3 ആഴ്ചയൊക്കെ ഈ മുറിയിൽ താമസിക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതിനുശേഷം ആ പുതിയ ഫ്ളാറ്റിലേക്ക് അല്ലെങ്കിൽ ആ ഫ്ളാറ്റിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി അവിടേക്ക് മാറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്ക, ഇതിപ്പോ എന്നാണ് ഇങ്ങോട്ട് നിങ്ങൾ മാറിയത്? എന്താണ് അവർ പറയുന്നത്?
ഓറ് പറയുന്നത് എന്താണ്, ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് നന്നാക്കുന്ന ശേഷം പിന്നെ അവിടെ പോകും. അതുവരെ ഇവിടെ ഉണ്ടാവും.
സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ആ,
എത്ര ദിവസമാണ് പറഞ്ഞേക്കുന്നത്?
അത് പിന്നെ അപ്പം തൊട്ട് ഒരു രണ്ടാഴ്ച മുമ്പ് പറഞ്ഞതാണ്.
ഇതെങ്ങനുണ്ട്? ഈ മുറി എങ്ങനുണ്ട്?
ഈ മുറി ഇപ്പോഴാണ് വന്ന് നോക്കിയത്, രാത്രിയുള്ള വന്നത്.
ഇവിടെ ഉണ്ട് പൊട്ടലൊക്കെ അല്ലേ?
അതെന്നെ അറിയില്ല, പിന്നെ പൊട്ടുമോ പൊട്ടാതെന്ന് അറിയില്ല.
ഇതിപ്പോ 8-10 മാസമായി അല്ലേ? അന്ന് കൊച്ചിന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വർഷമാവാം, അടുത്ത ബർത്ത്ഡേ ആവാറായി.
1.5 കൊല്ലമായി. ആ.
എന്നിട്ടാണ് അവിടെ പണി തുടങ്ങാൻ പോകുന്നത്. അതാണ് ആ കുട്ടിയുടെ ബർത്ത്ഡേക്കായി ആഘോഷങ്ങൾ നടക്കുമ്പോൾ വീണത് ഇപ്പോൾ കുട്ടിക്ക് ഒരു വയസ്സ് കൂടി പിന്നിടുമ്പോഴാണ് ഇത്തരത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി ഒരുങ്ങുന്നത്. ഒപ്പം ആ സമീപത്ത് തന്നെയുള്ള മറ്റൊരു ഫ്ളാറ്റിൽ കഴിഞ്ഞ ദിവസം അടർന്നു വീണ ഫ്ളാറ്റുണ്ട്. ആ ഫ്ളാറ്റിലെ ആളുകളെയും മറ്റൊരു മുറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പക്ഷേ അവർക്കവിടെ വൈദ്യുതി സംവിധാനം അടക്കമുള്ളവ ഇല്ല. അതുകൊണ്ട് തന്നെ അവരൊരു പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. വൈദ്യുതി സംവിധാനം ഉടൻ പുനഃസ്ഥാപിക്കാം, അല്ലെങ്കിൽ അവിടേക്ക് നൽകാമെന്ന് കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. ഇതുവരെ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടും കോർപ്പറേഷൻ മേയർ അടക്കമുള്ള ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നതാണ് മറ്റൊരു പരാതിയായി ഫ്ളാറ്റിലെ ആളുകൾ പറയുകയും ചെയ്യുന്നത്. എന്തായാലും താൽക്കാലികമായ തട്ടിക്കൂട്ട് പണികൾക്കപ്പുറം സ്ഥിരമായി ഈ കെട്ടിടത്തിന്റെ ബലപരിശോധന നടത്തണമെന്ന ആവശ്യവും ഫ്ളാറ്റ് ഉടമകൾ മുന്നോട്ട് വയ്ക്കുന്നു. എന്തായാലും ഇത് ആവശ്യപ്പെട്ട് പ്രതിപക്ഷമടക്കം പ്രക്ഷോഭത്തിനുള്ള തയ്യാറെടുപ്പുകളും ഒരു വശം നടത്തുന്നു. എന്തായാലും ഈ മഴക്കാലം വരുമ്പോൾ താൽക്കാലികമായി അറ്റകുറ്റപ്പണികളെങ്കിലും തീർത്ത് ഈ ഫ്ളാറ്റുകൾ വാസയോഗ്യമാക്കണം എന്ന ആവശ്യമാണ് നിലവിൽ ഈ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി, അനീഷാണ് വിവരങ്ങൾ.